ഹായ്. <laughs> അപ്പൊ ദേ ഞങ്ങൾ ഇന്നുള്ളത് നമ്മുടെ പരിയാരത്താണ്.
കണ്ണൂര് പരിയാരം.
അതെ, കണ്ണൂർ പരിയാരം. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിൽ കണ്ട സെന്റ് മേരീസ് സ്പെഷ്യൽ സ്കൂൾ അല്ലേ?
അതെ,
പേര് പോലെ തന്നെ ഒരു സ്പെഷ്യൽ സ്കൂളിലേക്ക് വന്നിട്ടാ ഉള്ളത് ഞങ്ങള്. അപ്പൊ എന്തിനാ വന്നേ, എന്താ കാര്യം എന്നെല്ലാം നമുക്ക് സ്കൂളിനകത്തേക്ക് കയറിയിട്ട് നമുക്കെല്ലാം കാണാം അല്ലേ?
പറയാം.
അപ്പൊ ജസ്റ്റ് നമ്മൾ ഇതിന്റെ പുറത്തുനിന്നൊരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്ക് പോയാലോ അല്ലേ?
അകത്തേക്ക് പോകാം വാ.
ബാക്കി അകത്ത് നിന്നിട്ട് കാണാം.
എല്ലാവരും കാണാം നമുക്ക് വാ.
അതെ, ബാ. എല്ലാവരും ബാക്കിൽ നിന്ന് ഹായ് ആക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങളതാ ഇവിടെ ഇങ്ങനെ നമ്മുടെ സെന്റ് മേരീസ് സ്പെഷ്യൽ സ്കൂളിലാ ഉള്ളത് അല്ലേ? നമ്മുടെ ഈ കൊച്ചു കുട്ടികളോടൊപ്പം ട്ടാ. അപ്പൊ എന്തിനാ ഇവിടെ വന്നേന്നായിരിക്കും. എന്തിനാ വന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, അതായത് ന്യൂ ഇയർ ജനുവരി 1-ാം തീയതിയാണ് നമുക്ക് 1 മില്യൺ ആയത് അല്ലേ?
അതെ,
അപ്പൊ 1 മില്യന്റെ celebration ഞങ്ങള് നടത്തും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ 1 മില്യന്റെ celebration എന്ന് പറഞ്ഞത് നമ്മളെ ഈ കുട്ടികളോടൊപ്പമാണ്.
കുട്ടികളോടെയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ വെച്ച്.
ഇത് അതെ, ഈ സ്കൂളിൽ വെച്ച് നമ്മുടെ കുട്ടികളോടൊപ്പമാണ് നമ്മുടെ 1 മില്യൺ celebration നമ്മൾ ആഘോഷിക്കുന്നത്. celebration എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ celebration ഒന്നുമല്ല, ഒന്ന് ഇവരെ വന്ന് കാണുക, അതായിരുന്നു മെയിൻ ഉദ്ദേശം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മകനുണ്ട് ഇവിടെ. ആ ഒരു ബന്ധത്തിലാണ് ഞങ്ങൾ ഈ സ്കൂളിലേക്ക് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ സിസ്റ്റർമാരെല്ലാം പരിചയപ്പെടാൻ വേണ്ടി പറ്റി. അല്ല, നമ്മളിങ്ങനെ ഇരുന്ന് പറയുന്നല്ലേ, ഒന്ന് എനിക്ക് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ എത്താനുള്ള സാഹചര്യം അതായിരുന്നു. നമ്മുടെ സന്തോഷ് ചേട്ടന്റെ മോൻ ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ 1 മില്യൺ celebration ഇവരോടൊപ്പം അങ്ങ് അടിച്ച് പൊളിക്കാന്ന് വിചാരിച്ച് ഇന്നത്തെ ഒരു ദിവസം എന്തായാലും നമ്മളിവിടെ തകർക്കാൻ വേണ്ടി പോയിട്ട്. നമ്മൾ മാത്രമല്ല വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് സഭയിലാണ്, സന്ധ്യ ഉണ്ട് പുറകിൽ. അപ്പൊ ഇവിടെ ഇവരൊക്കെ വെയിറ്റിംഗ് ആണ്. ആദ്യം തന്നെ നമുക്ക് കേക്ക് മുറിച്ചിട്ട് അങ്ങ് തുടങ്ങാന്നാ വിചാരിച്ചിട്ടുള്ളത്.
അതെ, പിന്നെ ഇന്ന് കൊറേ കുട്ടികൾ ലീവാണ് കേട്ടോ.
അപ്പൊ
ഇവിടെ ഇത്രയും നല്ല കുട്ടികള് 10-35 കുട്ടികളോളം ഉണ്ട്.
അതെ, ഞാൻ എന്തായാലും സിസ്റ്റർ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. സിസ്റ്റർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. സിസ്റ്ററെ, സിസ്റ്റർ ക്യാമറ മുന്നിലേക്ക് വരാൻ മടിഞ്ഞിട്ടാ നിൽക്കുന്നത്. നമസ്കാരം സിസ്റ്ററാണ്. ഇതിന്റെ എന്താ പറയണ്ടേ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സിസ്റ്ററോടൊന്ന് ചോദിച്ചു തന്നെ മനസ്സിലാക്കാം. സിസ്റ്റർ, ഇപ്പോൾ ഇവിടെ ഏകദേശം എത്ര കുട്ടികളുണ്ട് നമുക്കിവിടെ?
ഞങ്ങൾക്ക് 40 പിള്ളേരാണുള്ളത്. ഇന്നെല്ലാവരും വന്നിട്ടില്ല.
അതെ അല്ലേ, 40ഓളം കുട്ടികളുണ്ട് കേട്ടോ. എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ അതാ നമ്മുടെ എന്താ പറയാ ദൈവത്തിന്റെ മാലാഖമാരെന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുറച്ച് ഇതായിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ അവരെ ഇവിടെ അവര് എന്താ പറയണ്ടേ, സിസ്റ്റർ തന്നെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ. ഞാൻ പറയുന്നില്ല, സിസ്റ്റർ പറയുന്നതായിരിക്കും നല്ലത്.
ഞങ്ങൾ 2017-ലാണ് ഇത് ആദ്യമായിട്ട് തുടങ്ങിയത്.
അങ്ങോട്ട് പറഞ്ഞു.
സിസ്റ്റർ അങ്ങോട്ട്.
അതായത് സെന്റ് മേരീസ് വില്ലേജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ആ
അപ്പം ഇവിടെ ഞങ്ങൾ നേഴ്സറി സ്കൂളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത് തോമസ് റെജിയുടെ.
ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നേഴ്സറിയിൽ ഒരു ഓട്ടിസം ബാധിച്ചൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിനുശേഷം അവർക്ക് എവിടെ പോകണം എന്നറിയാത്തത് കൊണ്ട് ഇതൊരു നേഴ്സറി നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം മദർമാരൊക്കെ പറഞ്ഞു ഏകദേശം ഇവിടെ എല്ലാം ചുറ്റുവട്ടത്ത് ഒത്തിരി നേഴ്സറി ഉണ്ട്, അപ്പോൾ ഈ സ്പെഷ്യൽ സ്കൂളില്ലല്ലോ.
അതെ ശരിയാണ്.
ഞങ്ങൾക്ക് തിരുവനന്തപുരത്തുണ്ട് സ്പെഷ്യൽ സ്കൂള്. അപ്പോൾ സ്പെഷ്യൽ സ്കൂൾ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അന്നേരം ഒരു സ്പെഷ്യൽ സ്കൂൾ തുടങ്ങാം എന്നൊരു അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ ഏഴോം, കടന്നപ്പള്ളി, പരിയാരം ഇതെല്ലാം അവിടെയെല്ലാം സർവേ നടത്തി.
എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ സ്കൂൾ വേറെ അങ്ങനെ ഇവിടെ അല്ലേ?
ഇല്ല, ഇവിടെ ഇല്ല. ഇതിന് ശേഷം ഇപ്പൊ കുറച്ച് വന്നിട്ടുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ വന്നിട്ടുണ്ട്.
അന്നൊന്നും ഇല്ലായിരുന്നു. 2010 ഞങ്ങൾ തുടങ്ങുമ്പോൾ ഈ പ്രദേശത്തേ ഇല്ലായിരുന്നു. അങ്ങനെ
അപ്പൊ പ്രത്യേകിച്ച്
അപ്പൊ ഈ പ്രദേശത്തുള്ള കുട്ടികളാണ് ഇതെല്ലാം.
ആ അതെ ആ
നമ്മളെടുത്ത് പറയണ്ടല്ലോ, ഇങ്ങനെ ഒരു സ്കൂള് അത് നടത്തിക്കൊണ്ടുപോണതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ട.
അതെ
നിങ്ങൾക്കെല്ലാം കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇവരോടൊപ്പം ഒന്ന് ഇവിടെ ആഘോഷിക്കാൻ, നമ്മുടെ 1 മില്യൺ celebration എന്തായാലും നമ്മുടെ ഈ കുട്ടികളോടൊപ്പം ആഘോഷിക്കാൻ വിചാരിച്ച് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ പറയണ്ടേ, എന്തായാലും നമുക്ക് കേക്ക് മുറിക്കാം. കേക്ക് മുറിച്ചിട്ട് ബാക്കി ഇവരുടെ കുറെ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. ഇവരൊരു സെറ്റൊക്കെ എന്തൊക്കെയോ പ്ലാനാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ടിട്ടേ നമ്മളിന്ന് പോവുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം തന്നെ കേക്ക് മുറിക്കാം അല്ലേ?
അതെ.
മുറിക്കാം, എന്നാല് ഇവര് തന്നെ മുറിക്കട്ടെ. അപ്പൊ ദേ നമ്മുടെ thanks all 1 million vlog for you എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഒരുപാട് സന്തോഷം. അപ്പൊ അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. കാരണം നമ്മളെ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചതെല്ലാം വീഡിയോ കാണുന്ന നിങ്ങളാണ്. അപ്പൊ എന്താ പറയണ്ടേ, പറഞ്ഞാൽ തീരാത്തത്രയും നന്ദിയുണ്ട്. അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടു കൂടി നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോയാണ്. നമ്മളല്ല മുറിക്കുന്നത്, ഇവരെ കൊണ്ട് മുറിപ്പിക്കാം നമുക്ക് കേക്ക്.
കുട്ടികളാ മുറിക്കുന്നേ.
കഴിഞ്ഞ കേക്ക് നമ്മൾ ഒരു പ്രാവശ്യം നമ്മുടെ 1 മില്യൺ നമ്മ മുറിച്ചതല്ലേ, ഇനി ഇവര് മുറിക്കട്ടെ അല്ലേ?
മുറിച്ചില്ലേ?
അപ്പൊ ആരാ കേക്ക് മുറിക്കുന്നേ? എല്ലാരും കൂടിയാ? എല്ലാവർക്കും മുറിച്ച് കുറച്ച് കഷ്ണം കൊടുക്കാല്ലേ? ആരാ കേക്ക് മുറിക്കുന്നേ? ഇനി നന്നായിട്ട് മുറിക്കുന്ന ഇതിൽ ആരാ നല്ലോണം പാട്ട് പാടുന്ന ആള് സിസ്റ്ററെ?
എല്ലാവരും പാടും.
എല്ലാവരും പാടും. ആ എന്നാലും
നമുക്ക് മത്സരത്തിന് പോയപ്പോ ഫസ്റ്റ് കിട്ടിയൊരു ലളിതഗാനമുണ്ട്, അത് കേൾക്കാം.
ആഹാ, അതാരാണ് ആളാരാണത്?
Ashiq P P.
Ashiq P P. അമ്മ ഇടുക്കണിങ് വന്നേ വന്നേ വന്നേ. എല്ലാരും കൈ കൊട്ടുന്നുണ്ട്. ഇവരിവിടെ ഭയങ്കര വർത്താനം ഉണ്ടാ. ഈ മോക്ക് നിഖിനെ ഭയങ്കര ഇഷ്ടായി അല്ലേ?
പേര് ചോദിച്ചിട്ട് മിണ്ടുന്നില്ല, നോക്കി.
നേരത്തെ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട് അല്ലേ? എന്താ പേര് മോളുടെ? പേരെന്താ? എന്താ പേര്?
പേര്
എന്താ പേര്?
എന്താ പേര്?
ധ്യാന. ധ്യാന ധ്യാന, നല്ല പേര് കേട്ടാ.
നല്ല പേരാന്ന് കേട്ടാ.
കാറ്റുവ കയ്യടി എത്തിയ പൂവളം, കാറ്റുവ കയ്യടി എത്തിയ പൂവളം, കാലൈ വളർന്നു നീരാവിൽ ചാലപ്പാതിയൽ മെല്ലെ മെല്ലെ നുഴന്നു.
അടിപൊളി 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 അടിപൊളി, സൂപ്പർ കേട്ടാ.
അവൻ നല്ല അടിപൊളിയായിട്ട് പാടിയാ. നോക്കേ, സൂപ്പർ സൂപ്പറായിട്ട് പാടിയേട്ടാ, സൂപ്പറായിരുന്നേ, അടിപൊളി.
സമ്മാനം കിട്ടിയതാണേ.
അതെയാ, ഇവരെന്ത്
ആ, നാടോടി നൃത്തത്തില് സമ്മാനം കിട്ടിയതാ.
നാടോടി നൃത്തത്തിൽ സമ്മാനം കിട്ടിയതാ? ആ, അപ്പൊ ദേ നാടോടി നൃത്തത്തിൽ സമ്മാനം കിട്ടിയ നമ്മുടെ മോൻ, എന്താ പേര്?
Devakrishnan KV.
Devakrishna.
Devakrishna. Devakrishna എന്നാട്ടാ. അടിപൊളി അടിപൊളി.
Okay.
എല്ലാരും കൈയടിക്ക്. ദേവകൃഷ്ണ വന്നു. Super super super. ട്രെയിനാട്ടാ, ട്രെയിനാണേ. ഓക്കെ. ആ, വന്നു വന്നു വന്നു, സംഭവം വന്നു. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളിയാ കേട്ടാ, അടിപൊളി. ഓ ഇതാടാ, ആഹാ, സൂപ്പർ ആദിക്കുട്ടൻ, സൂപ്പർ മോളുസേ, സൂപ്പർ കേട്ടാ, അടിപൊളിയാ. ദേ നമ്മുടെ ആദിക്കുട്ടൻ നികിയായിട്ട് നല്ല കമ്പനി ആയിട്ടാ അല്ലേ? ആദിക്കുട്ട. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസ് കളിക്കണം കേട്ടാ. അപ്പൊ അവന്റെ ഒപ്പം നമ്മളോട് അടിച്ച് തമർത്ത് എന്തായാലും. നമ്മുടെ സ്വന്തം ഓണക്കളിപ്പാട്ടല്ലേ ഇത്, അപ്പൊ പിന്നെ നമ്മ വിടൂലല്ലോ.
ഞങ്ങൾ എന്താ പറയണ്ടേ, ഇവിടെ നമ്മുടെ ഈ കുഞ്ഞു കുട്ടികളുടെ ഡാൻസും പാട്ടും എല്ലാം കണ്ടു അടിപൊളിയായിരുന്നു. വെറുതെ അല്ല നമ്മൾ പറയുന്ന ദൈവത്തിന്റെ മാലാഖമാരാണ് വരുന്നത്. അപ്പൊ എന്താ പറയാ, നമുക്ക് ഒരുപാട് സന്തോഷമായി ഇവരോടൊപ്പം അടിച്ചു പൊളിക്കാൻ പറ്റിയത് നമ്മളും.
സന്തോഷമുണ്ട്, അതിലുപരി സങ്കടവും ഉണ്ട് കേട്ടാ. ഇവര് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര നമ്മൾ വന്നതും എല്ലാം ഭയങ്കര സന്തോഷായി. അപ്പൊ ഇവര് നല്ല ഡാൻസ് എല്ലാം കളിച്ച് അടിച്ചു പൊളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ കുറച്ച് എപ്പോഴും ഉള്ള പോലെയല്ല, കുറച്ചൊരു എനിക്കെന്തോ ഒരു മാനസികമായിട്ട് ഒരു ഭയങ്കര വിഷമമുണ്ട് കേട്ടാ.
എന്താ പറയണ്ടേ, ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മള് അധികമായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞങ്ങളുടെ അടുത്താ ഇത്.
അറിഞ്ഞിട്ടില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ സന്റേന്റെ ഒക്കെ വീടിന് അടുത്തായിട്ട് വരും. കുറച്ച് ചെറുകുന്നത് കുറച്ച് അടുത്താണ്. സ്ഥലം പറഞ്ഞിട്ടില്ല. ഇത് വരുന്നത് പിലാത്തറ അല്ലേ? പിലാത്തറ അല്ലേ?
മെഡിക്കൽ കോളേജിനോട്
ആ, പരിയാരം, നമ്മുടെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ട് എന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മള് അറിയുന്നില്ല. ഇപ്പോഴിങ്ങനെ ഈ സന്തോഷേട്ടൻ പറഞ്ഞ അങ്ങനെ അറിഞ്ഞതല്ലാതെ അതിനു മുമ്പ് അറിയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാന്ന് വിചാരിച്ചത്. അപ്പൊ എന്താ പറയണ്ടേ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നമുക്ക് പൈസ ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോ ഞാനങ്ങനെ ഇതായിട്ട് പറയുന്നതല്ല, നമ്മൾക്ക് കഴിയുന്നവർക്ക് എന്ത് സഹായം ആയാലും ചെറുതായാലും വലുതായാലും ചെയ്യാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ഇവിടൊക്കെ ചെയ്യുക കേട്ടോ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും സിസ്റ്ററിന്റെ നമ്പറും ഇവിടുത്തെ നമ്പറിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പറ്റുന്നവര് എന്തെങ്കിലും സഹായങ്ങളൊക്കെ സ്കൂളിന് വേണ്ടി ചെയ്യുക, കുട്ടികൾക്ക് വേണ്ടി ചെയ്യുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമല്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ഒരു തുക ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് മാത്രമേ ഇപ്പൊ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. നാളെ ഒരിക്കലും നമുക്ക് ഇതേപോലെ പറ്റിയാൽ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പൊ ഇത് എന്തായാലും ഏറ്റുവാങ്ങാം.
സന്തോഷത്തോടെ
ഒരുപാട് സന്തോഷം. അപ്പൊ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത്? സിസ്റ്റർ എന്താ നമ്മുടെ വീഡിയോ കാണുമ്പോ എല്ലാവരോടും പറയാനുള്ളത് എന്താ?
പേരൻസ് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങളിത് കൊണ്ടുപോകുന്നത്. അത്ര സാമ്പത്തികമായിട്ട് പറയുമ്പം പിന്നെ ഓട്ടിസം കുട്ടികളാണ് കൂടുതലുള്ളത് നമ്മളോടൊപ്പം.
അതെ അതെ.
അപ്പം ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമാണ് ഒരു ഓട്ടിസം കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക്, അവർക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക് വേണം.
ആ ആ
ഇപ്പം ഒരു സെൻസറി റൂം ഞങ്ങൾ മദർ പിന്നെ സഹായത്തോട് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു. ഒരു ഔട്ട്ഡോർ പാർക്ക് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമാണ്.
അതാണ് ഞാൻ സിസ്റ്ററോട് അതാ പറയാൻ പറഞ്ഞത്. നമുക്കറിയില്ലല്ലോ അതിനെ പറ്റി പറയാൻ. അപ്പൊ ഇവിടുത്തെ ഒരു അത്യാവശ്യ കാര്യങ്ങളൊക്കെ സിസ്റ്റർക്കെല്ലാം അറിയാൻ പറ്റും. സിസ്റ്റർ പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഒരു പാർക്ക് നമ്മുടെ കുട്ടികൾക്ക്, ഈ കുരുന്നുകൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർക്ക് ഇവിടെ അത്യാവശ്യമാണെന്ന് എനിക്കിപ്പോ സിസ്റ്റർ പറഞ്ഞപ്പോ എനിക്കും തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ എന്താ പറയാ, മറ്റുള്ളവരുടെ സഹായം കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നടക്കും. അപ്പൊ കഴിയുന്നവർ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഈ മക്കളുടെയൊക്കെ രക്ഷിതാക്കളൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പൊ വേറെ എന്താ സിസ്റ്റർ?
ഞങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നില്ല. ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
അത് സന്തോഷമാണ് ഞങ്ങളെ പരിചയപ്പെടുത്തിയത്.
സന്തോഷമുണ്ട്.
സന്തോഷമായിട്ട് നമ്മുടെ ഒരു സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് മെല്ലെ അങ്ങ് പോവും അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്. അപ്പൊ എല്ലാവർക്കും ഒരു ടാറ്റ പറയാം അല്ലേ നമുക്ക് എന്നാലും? ടാറ്റാ.